ഇന്ത്യൻ റെയിൽവേയിൽ ഇത് മാറ്റങ്ങളുടെ കാലമാണ്. കെട്ടിലും മട്ടിലും സുരക്ഷയുടെ കാര്യത്തിലും പുതിയ രീതികളാണ് റെയിൽവേ നടപ്പിലാക്കി വരുന്നത്. ഇപ്പോഴിതാ റെയിൽവേ സ്റ്റേഷനിലേക്കുള്ള ഒരു യാത്രക്കാരന്റെ പ്രവേശനം എങ്ങനെയെന്ന കാര്യത്തിലും മാറ്റത്തിനുള്ള തയ്യാറെടുപ്പുകൾ നടക്കുകയാണ്. ഇനി മുതൽ റെയിൽവേ സ്റ്റേഷനിലെ പ്ലാറ്റ്ഫോമിലേക്ക് പ്രവേശിക്കണമെങ്കിൽ കൺഫേം ആയ ടിക്കറ്റ് കൂടി കാണിക്കേണ്ടി വരും. പരീക്ഷണാടിസ്ഥാനത്തിൽ രാജ്യത്തെ തിരക്കേറിയ 60 സ്റ്റേഷനുകളിൽ ഈ പദ്ധതി നടപ്പിലാക്കാനാണ് ഉദ്ദേശിക്കുന്നത്. റെയിൽവേ സ്റ്റേഷനുകളിലെ തിരക്ക് കുറയ്ക്കുകയാണ് ഇതിലൂടെ ലക്ഷ്യം വയ്ക്കുന്നത്. റെയിൽവേ സ്റ്റേഷനുകളിലെ അമിതമായ ജനത്തിരക്ക് കുറച്ച് യാത്രക്കാർക്ക് കൂടുതൽ സുരക്ഷ ഉറപ്പുവരുത്തുന്നതിനാണ് ഈ നിയമം നടപ്പിലാക്കുന്നത്. ടയർ 1 മെട്രോ നഗരങ്ങളിലെ പ്രധാനപ്പെട്ട റെയിൽവേ സ്റ്റേഷനുകളിലായിരിക്കും പുതിയ രീതി ആദ്യം നടപ്പിലാക്കുക. കൺഫേംഡ് ടിക്കറ്റുള്ളവർക്ക് മാത്രം പ്രവേശനമെന്നതിനൊപ്പം ജനറൽ ടിക്കറ്റുള്ള യാത്രക്കാർക്കും പ്ലാറ്റ്ഫോമിലേക്ക് കയറാൻ സാധിക്കും. എന്നാൽ വെയിറ്റിംഗ് ലിസ്റ്റ് ടിക്കറ്റ് കൈവശമുള്ളവർ എന്തു ചെയ്യുമെന്നതാണ് പ്രധാനമായും ഉയരുന്നത്. വെയിറ്റിംഗ് ലിസ്റ്റ് ടിക്കറ്റുള്ളവർ പ്രത്യേകം തയ്യാറാക്കിയ വെയിറ്റിംഗ് റൂമുകളിലേക്ക് മാറണം. എന്നാൽ എല്ലാ സ്റ്റേഷനുകളിലും മുഴുവൻ യാത്രക്കാരെയും ഉൾപ്പെടുത്താൻ സൗകര്യമുണ്ടാകുമോ എന്നതാണ് ഉയരുന്ന ചോദ്യം. വെയിറ്റിംഗ് ലിസ്റ്റിൽ ഉൾപ്പെടുന്നവരും ടിക്കറ്റ് ഇല്ലാത്തവരും റെയിൽവേ സ്റ്റേഷന് പുറത്തുള്ള കാത്തിരിപ്പ് സ്ഥലത്ത് നിൽക്കണമെന്നാണ് പുതിയ അറിയിപ്പിൽ സൂചിപ്പിക്കുന്നത്. പുതിയ തീരുമാനം നടപ്പിലാക്കുന്ന സ്റ്റേഷനുകളിൽ സീനിയർ ഓഫീസറെ സ്റ്റേഷൻ ഡയറക്ടറായി നിയമിക്കും. സ്റ്റേഷൻ സ്ഥലപരിമിതി, ടിക്കറ്റ് ലഭ്യത എന്നിവ അനുസരിച്ച് എത്ര പേർക്ക് സ്റ്റേഷനിൽ പ്രവേശിക്കാമെന്ന കാര്യത്തിൽ തീരുമാനമെടുക്കാനുള്ള അധികാരം സ്റ്റേഷൻ ഡയറക്ടർക്കായിരിക്കും. അതിനിടെ റെയിൽവേ സ്റ്റേഷനിലെ കൗണ്ടറിൽ നിന്ന് ടിക്കറ്റ് എടുക്കുമ്പോൾ യാത്രക്കാരെ അലട്ടുന്ന പ്രശ്നം യാത്ര പോകാൻ പറ്റിയില്ലെങ്കിൽ ക്യാൻസൽ ചെയ്യാൻ വീണ്ടും ഇവിടെ വരണമല്ലോ എന്നതാണ്. ബുക്ക് ചെയ്തിട്ടും പോകാൻ കഴിയാത്ത യാത്രകൾ ഉണ്ടെങ്കിലും കൗണ്ടർ ടിക്കറ്റ് റദ്ദാക്കാൻ വീണ്ടും റെയിൽവേ സ്റ്റേഷൻ വരെ എത്തേണ്ട ബുദ്ധിമുട്ട് മൂലം വേണ്ടെന്ന് വെച്ചവർ നമ്മളിൽ പലരുമുണ്ടാകും. എന്നാൽ ഇനി ഈ പരിപാടി വേണ്ട. ട്രെയിൻ യാത്രക്കാർക്ക് ആശ്വസിക്കാവുന്ന പുതിയൊരു തീരുമാനം കൂടി റെയിൽവേ എടുത്തിരുന്നു. റെയിൽവേ സ്റ്റേഷനിലെ കൗണ്ടർ വഴിയെടുക്കുന്ന ടിക്കറ്റുകൾ ഇനി ഓൺലൈൻ വഴി റദ്ദാക്കാം. റെയിൽവേ സ്റ്റേഷനിൽ പോയി വീണ്ടും ക്യൂ നിൽക്കേണ്ടതില്ലെന്ന് ചുരുക്കം. IRCTCയുടെ വെബ്സൈറ്റിൽ കൗണ്ടർ ടിക്കറ്റുകൾ റദ്ദാക്കാനുള്ള സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. അതല്ലെങ്കിൽ 139 എന്ന ടോൾ ഫ്രീ നമ്പറിലും ടിക്കറ്റ് റദ്ദാക്കാനുള്ള സൗകര്യം ലഭിക്കും. എന്നാൽ ടിക്കറ്റ് റദ്ദാക്കാൻ ഓൺലൈൻ സൗകര്യം ഒരുക്കിയിട്ടുണ്ടെങ്കിലും റീഫണ്ട് ചെയ്ത് കിട്ടുന്ന തുക തിരികെ കിട്ടാൻ കൗണ്ടറിൽ തന്നെ പോകണം. ഓൺലൈൻ വഴി ടിക്കറ്റ് റദ്ദാക്കുന്ന യാത്രക്കാർക്ക് ടിക്കറ്റ് പണം റിസർവേഷൻ കൗണ്ടറിൽ നിന്ന് തിരിച്ചു വാങ്ങാം. ഓൺലൈനിൽ റദ്ദാക്കിയ ശേഷം അസൽ ടിക്കറ്റുമായി കൗണ്ടറിൽ ചെന്നാൽ പണം തിരികെ നൽകുന്ന വിധത്തിലാണ് ക്രമീകരണം. രാജ്യസഭയിൽ BJP MP Medha Vishram Kulkarni ഉന്നയിച്ച കൗണ്ടറുകളിൽ നിന്ന് വാങ്ങിയ വെയിറ്റിംഗ് ലിസ്റ്റ് ടിക്കറ്റുകൾ ട്രെയിൻ പുറപ്പെടുന്നതിന് മുമ്പ് റദ്ദാക്കാൻ സ്റ്റേഷനിൽ പോകേണ്ടതുണ്ടോ എന്ന ചോദ്യത്തിന് മറുപടിയായാണ് റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് പുതിയ തീരുമാനം അറിയിച്ചത്. പുതിയ രീതി വന്നതോടെ പാസഞ്ചർ റിസർവേഷൻ സിസ്റ്റം കൗണ്ടറുകളിലെ തിരക്ക് കുറയും. അതിനിടെ ഏറെ മുറവിളികൾക്ക് ശേഷം വെള്ളി ഞായർ ദിവസങ്ങളിൽ ബംഗളൂരുവിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് വാരാന്ത്യ സ്പെഷ്യൽ ട്രെയിൻ അനുവദിച്ചതിനെ സ്വാഗതം ചെയ്ത് ബംഗളൂരു മലയാളികൾ. മലബാർ മേഖലയിലേക്കും വേനൽക്കാല സ്പെഷ്യൽ ട്രെയിൻ വേണമെന്ന ആവശ്യം ശക്തമായിരുന്നു. നിലവിൽ പാലക്കാട് വഴിയുള്ള യശ്വന്തപുര, കണ്ണൂർ, മംഗളൂരു വഴിയുള്ള ബയ്യപ്പനഹള്ളി കണ്ണൂർ എക്സ്പ്രസ് ട്രെയിനുകളാണ് മലബാറിലേക്കുള്ള പതിവ് ട്രെയിനുകൾ. പാലക്കാട് വഴിയുള്ള യശ്വന്തപുര ബംഗളൂരു പ്രതിവാര എക്സ്പ്രസ് ട്രെയിൻ മിക്ക ദിവസങ്ങളിലും ഏറെ വൈകിയാണ് സർവീസ് നടത്തുന്നത്. റോഡ് മാർഗം അപേക്ഷിച്ച് യാത്രാസമയം കൂടുതലാണെങ്കിലും പ്രായമായവരും കുടുംബസമേതം പോകുന്നവരും ട്രെയിനുകളെയാണ് ആശ്രയിക്കുന്നത്. News desk Keralakaumudi.